ദൈവമേ, അന്നം മുട്ടരുത്, സമാധാനവും വേണം വീട്ടിനകത്ത്.
ദൈവമേ എന്നുള്ള പേര്.
വീട്ടിലേറ്റവും വേണ്ട സമാധാനം. ബാ കുഞ്ഞു വാങ്ങിച്ചു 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 വാങ്ങി താക്കോലൊക്കെ വാങ്ങിന്നുള്ള.
മേടിച്ചു മേടിച്ചു.
രാവിലെ മുങ്ങിയണൊക്കെ അമ്മ ഇട്ടിട്ട് മുങ്ങരുത്. ആഹാരം വരെ വെച്ചു കൊടുക്കുന്ന അടുത്ത വീട്ടിലെ അമ്മയാണ്. അതാണ് നമ്മുടെ മലയാളിയുടെ നല്ല മനസ്സ്. ഒരാൾക്കൊരു വിഷമം എന്ന് പറയുമ്പോൾ അത് എൻ്റെ കൂടിയാണെന്ന് കരുതി പോകുന്ന ഒരു നല്ല മനസ്സിനുടമയായ ജെയിനാണ് ഈ വീട് വെച്ചു കൊടുത്തത്. ഒത്തിരി സന്തോഷമുണ്ട്. ജാതിയോ മതമോ ഇല്ല. ഞാൻ എപ്പോഴും പറയാറുണ്ട്, ജാതി മതങ്ങൾക്ക് അതീതമായി സ്നേഹിക്കണമെന്ന ആ ഒരു സന്ദേശം.
ആ, നിനക്ക് നല്ലതായി വരണേ. നീ എപ്പോഴും ഈ വീട് നല്ലതായിട്ട് സൂക്ഷിക്കണം, വൃത്തിയാക്കിയിടണം.
വീടില്ലാതെ കടത്തിണ്ണയിൽ അന്തിയുറങ്ങിയ രാധാകൃഷ്ണൻ ചേട്ടന്റെ വീടെന്ന സ്വപ്നം സാക്ഷാത്കരിച്ച് നൽകി വാർഡ് മെമ്പർ. സുമനസ്സുകളുടെ സഹായത്തോടെയാണ് കൊല്ലം പട്ടാഴി പഞ്ചായത്തിലെ വാർഡ് മെമ്പർ ജെയിൻ ജോയ് മനോഹരമായ വീട് നിർമ്മിച്ചു നൽകിയത്. വീടിന്റെ താക്കോൽദാനം മന്ത്രി KB Ganesh Kumar നിർവഹിച്ചു.
മോനെ അവിടെ കർപ്പൂരം അടുപ്പിനകത്തോട്ടിട്ടേ, അകത്തോട്ടും കിട്ടാനില്ല. എഴുതിട്ട് തരാമ, ഇത് പിടിക്കട്ടെ. ആ പാലൊഴിക്കൂല്ല, പാലൊഴിച്ചാട്ടെ.
പാല് പാല്
ഇത് കഴിയ കാലം വന്നല്ലോ.
കഴിയതാ ഞാൻ കഴുകി.
അമ്മ പാല് മാത്രം ഒഴിച്ചാട്ടെ. പ്രാർത്ഥിച്ചിട്ട് അങ്ങോട്ട് വെച്ചാട്ടെ.
ദൈവമേ ഞാൻ പറഞ്ഞോണ്ടാ.
ദൈവമേ, അന്നം മുട്ടരുത്, സമാധാനവും വേണം വീട്ടിനകത്ത്.
ദൈവമേ എന്നുള്ള പേര്.
വീട്ടിലേറ്റവും വേണ്ട സമാധാനം. ബാ കുഞ്ഞു വാങ്ങിച്ചു
മേടിച്ചു മേടിച്ചു.
വാങ്ങിച്ചു വാങ്ങിച്ചു വാങ്ങി താക്കോലൊക്കെ വാങ്ങിന്നുള്ള. രാവിലെ മുങ്ങിയണൊക്കെ അമ്മ ഇട്ടിട്ട് മുങ്ങരുത്. അമ്മയ്ക്ക് അന്വേഷിച്ചിട്ട് നാട്ടുകാർക്കും ആളെ കിട്ടാനില്ല. രാവിലെ ഓടി കണക്കാണ് വീടിൻ്റെ മെമ്പർ മൈക്കാൻ പട്ടാഴി വരെ ഒരു അനൗൺസ്മെൻറ്റ് കണ്ടവരുണ്ടോ?
രാവിലെ മെമ്പർ ബൈക്ക്
ഒരു വീടിൻ്റെ വീട് കൊടുക്കാനുണ്ട്. ഓക്കെ, സന്തോഷവും സമാധാനവും ഉണ്ടാവണം കേട്ടോ. ഇവിടെ അമ്മയും മോനും മാത്രമേ ഉള്ളൂ?
അല്ല, അമ്മയില്ല, അമ്മ അപ്പുറത്ത്, പുള്ളി ഒറ്റയ്ക്ക്
പിന്നെ ആ ഒറ്റയ്ക്കേ ഉള്ളൂ. ആ ആ അപ്പുറത്തെ വീട്ടിലെ അമ്മ.
പുള്ളി ഇതിന്റെ പുറകിലെ ഷെഡിലാണ് കിടന്നത്.
ആ ആ അപ്പം അമ്മ നോക്കി, അമ്മയായി അത് തന്നെ അമ്മ ആരാണോ
അതന്നെ അമ്മ ആരും തരുന്നല്ലോ.
അനിയണ്ണ,
അന്നം കൊടുക്കുന്ന.
നോക്കി വളർത്തുന്നു, അന്നം തരുന്നു അമ്മ.
ആ, നിനക്ക് നല്ലതായി വരണേ. നീ എപ്പോഴും ഈ വീട് നല്ലതായിട്ട് സൂക്ഷിക്കണം, വൃത്തിയാക്കിയിടണം. ആ, ഇനി സിമെന്റ് മേടിക്കാനും നാശം കാണിക്കാനൊന്നും പോകരുത്. ആ, മിടുക്കനായിട്ട് ഇനി കഴിയണം നല്ല വീട്ടിലെ, കേട്ടോ. എല്ലാവരും പറയുന്നത് കേൾക്കണം. കേൾക്കുമല്ലോ. ഇതുപോലെ ഒരു മെമ്പറെ എവിടെ കിട്ടും? നല്ല മെമ്പറല്ലയോ? നിനക്ക് ഇത്രയും വീടുണ്ടാക്കി തന്നില്ലയോ? എൻ്റെ ബന്ധുവൊന്നുമല്ല, ഞാനിങ്ങനെ അയൽവാസിയാണ്. നമ്മൾ കുഞ്ഞുനാളെന്നേ നമ്മുടെ വീട്ടിലായിരുന്നവനെ. എൻ്റെ പിള്ളേരുടെ കൂടെ കളിച്ചും ചിരിച്ചും കുളിക്കാനും പോയി. ഞാൻ ആഹാരം പിള്ളേർക്ക് കൊടുക്കുമ്പോൾ അവർക്കും കൊടുത്ത് അങ്ങനെ നല്ലതായിട്ട് അവൻ കഴിഞ്ഞു വന്നവനായിരുന്നു. കൊള്ളടയ്ക്ക് വെച്ചാൽ ഇപ്പം ഈ ഒരു കാര്യങ്ങൾ തുടങ്ങിയത്. നമ്മുടെ കുഞ്ഞുങ്ങൾ ഇങ്ങനെ നടന്നാൽ നമുക്കതിന് വിഷമമില്ലയോ?
വളരെ സന്തോഷമുള്ളൊരു ദിവസമാണ്. കാരണം ഒരു ചെറുപ്പക്കാരൻ ഒറ്റയ്ക്ക് താമസിക്കുകയാണ്, വേറെ ആരും ബന്ധുജനങ്ങളാരും ഇല്ലാതെ താമസിക്കുമ്പോൾ തൊട്ടടുത്തൊരമ്മ ആഹാരം കൊടുക്കുകയും ആ ഒറ്റയ്ക്കൊരു ഷീറ്റിട്ട് മറച്ചു കിടന്ന ഈ രാധാകൃഷ്ണനെ ഒരു നല്ല വീട് വെച്ച് കൊടുത്ത നമ്മുടെ പ്രിയപ്പെട്ട ജെയിനെ, നമ്മുടെ വാർഡ് മെമ്പറാണ്. വാർഡ് മെമ്പർ എന്നവർ ഒരുപാട് സാമൂഹ്യ പ്രവർത്തനങ്ങൾ ജെയിൻ നടത്താറുണ്ട്. ഒരുപാട് പാവങ്ങൾക്ക് വേണ്ടിയിട്ട് വിളിച്ചപ്പോൾ ഏത് രാത്രി പറഞ്ഞാലും എവിടെയെങ്കിലുമൊക്കെ ഓടി എന്തെങ്കിലുമൊക്കെ സംഘടിപ്പിച്ച് കൊണ്ടു കൊടുക്കുന്നതിലുള്ളൊരു നല്ല മനസ്സുള്ളൊരു ചെറുപ്പക്കാരനാണ് ജെയിൻ. എൻ്റെ പ്രിയ സഹോദരനായ ജെയിനെ, രാഷ്ട്രീയമല്ല അദ്ദേഹത്തിൻ്റെ പ്രശ്നം, മനസ്സിലൊരു സഹായിക്കാനുള്ള ഒരു നന്മ നിറഞ്ഞൊരു മനസ്സിൻ്റെ ഉടമയാണ് അദ്ദേഹം. ഒരു രാഷ്ട്രീയക്കാരനായിട്ടല്ല, ഒരാൾക്കൊരു വിഷമം എന്ന് പറയുമ്പോൾ അത് എൻ്റെ കൂടിയാണെന്ന് കരുതി പോകുന്ന ഒരു നല്ല മനസ്സിൻ്റെ ഉടമയായ ജെയിനാണ് ഈ വീട് വെച്ച് കൊടുത്തത്. ഒത്തിരി സന്തോഷമുണ്ട്. ഈ മകനും ആ മകനെ നോക്കുന്ന അമ്മയും ആഹാരം വരെ വെച്ച് കൊടുക്കുന്ന അടുത്ത വീട്ടിലെ അമ്മയാണ്. അതാണ് നമ്മുടെ മലയാളിയുടെ നല്ല മനസ്സെന്ന് പറയുന്നത്. ജാതിയോ മതമോ ഇല്ല. ഞാൻ എപ്പോഴും പറയാറുണ്ട്, ജാതി മതങ്ങൾക്ക് അതീതമായി സ്നേഹിക്കണമെന്ന ആ ഒരു സന്ദേശം, ശ്രീനാരായണ ഗുരുദേവൻ തന്ന സന്ദേശം അതാണ്. ആ അമ്മ മകനെ ഒരു മകനായി കണ്ട്, തൊട്ടടുത്ത് കിടക്കുന്ന ഒരു ചെറുപ്പക്കാരനായ ഒരു പയ്യൻ ജോലിക്ക് പോകുന്നു, തനിച്ച് വന്ന് കിടക്കുന്നു. അവന് ആഹാരമുണ്ടോ എന്ന് അന്വേഷിക്കാൻ, അവനെന്തെങ്കിലും ഒന്ന് വെച്ചു കൊടുക്കാൻ, സ്വന്തം മകന് കൊടുക്കുന്ന പോലെ കൊടുക്കാൻ കാണിക്കുന്ന അമ്മയുടെ മനസ്സ്. രക്തബന്ധമല്ല വലുത്, സ്നേഹബന്ധമാണ് വലുത്. ആ സ്നേഹം, രക്തബന്ധമൊന്നുമില്ല, ഇവർ തമ്മിലൊരു രക്തബന്ധമുള്ളവരല്ല, ഒന്നുമില്ല. ആ അമ്മയ്ക്കൊരു മകനോട് തോന്നുന്ന സ്നേഹം, ആ വാത്സല്യം, ആ അമ്മയാണ് ഇപ്പോൾ പാല് കാച്ചിയത്. നമുക്കത് അഭിമാനമുണ്ട്. കാരണം തൻ്റെ മകന് കിട്ടിയ ഒരു വീട്ടിൽ അമ്മ പാല് കാച്ചുന്ന പോലെ ഒരു ഐശ്വര്യമില്ല. രാധാകൃഷ്ണനെ സംബന്ധിച്ച് ഇതാണ് അമ്മ. അന്നം കൊടുക്കുകയും സ്നേഹം കൊടുക്കുകയും ചെയ്യുന്നതാണ് അമ്മ. അമ്മ അന്നത്തെക്കാൾ ഉപരി സ്നേഹം കൊടുക്കുന്നതാണ് അമ്മ. ആ അമ്മ സ്നേഹം കൊണ്ടാണ് അന്നം കൊടുക്കുന്നത്. ആ അമ്മ, ഈ ഒരു ബന്ധം, ഇവർ തമ്മിലുള്ള ഈ സ്നേഹബന്ധം നമ്മളെ അത്ഭുതപ്പെടുത്തുന്നതാണ്. മലയാളി മാതൃകയാക്കേണ്ട, ലോകം മാതൃകയാക്കേണ്ട ഈ സ്നേഹബന്ധത്തിന് ഒരു നല്ല വെളിച്ചം പകർന്നത് പ്രിയപ്പെട്ട ജെയിനാണ്. ജെയിൻ്റെ നല്ല മനസ്സിനെ ഞാൻ അഭിനന്ദിക്കുന്നു. ഒരുപാട് സന്തോഷത്തോടെ ഇനി ഇതുപോലെ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യാൻ ജെയിനിന് അവസരം കിട്ടട്ടെ എന്ന്. പലപ്പോഴും പലരാലും അവഗണിക്കപ്പെടുമ്പോൾ എന്നെ വിളിച്ച് സങ്കടപ്പെടും, അയ്യോ സാറേ എനിക്ക് സങ്കടം വരുന്ന. അങ്ങനെ സങ്കടപ്പെടരുത്, ഒരിടത്തും തളരരുത്. തളർന്നാൽ പിന്നെ നമ്മൾ ഇരുന്ന് പോകും. തളരരുത്, നടന്നുകൊണ്ടേ ഇരിക്കുക, തളർന്നിരിക്കരുത് ഒരിക്കലും. നമ്മളൊന്നുമില്ലെങ്കിലും ജെയിന് തളർച്ച വരുമ്പോൾ താങ്ങാൻ ഒരു ചുവട് താങ്ങിയായിട്ട് ഞാനുണ്ടാവും കൂടെ. അതുകൊണ്ട് തളരരുത്, അത്രേ എനിക്ക് പറയാനുള്ളൂ. നമ്മൾ തളരില്ല എന്ന് തീരുമാനിച്ചാൽ ആർക്കും നമ്മളെ തളർത്താൻ പറ്റത്തില്ല. ഇതുപോലെ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യാൻ ജെയിന് ദൈവം വീണ്ടും അവസരം കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ കുടുംബത്തിൽ, ഈ വീട്ടിൽ സമാധാനവും സന്തോഷവും ഉണ്ടാകണം. രാധാകൃഷ്ണനോട് പ്രത്യേകിച്ച് പറയാനുള്ളൊരു വീടായി, കിടക്കാനും സൗകര്യമായി, ഒരു വിധത്തിലുള്ള ദുശ്ശീലങ്ങളുടെയും പുറകെ പോകരുത്. മദ്യപാനം തുടങ്ങിയ ദുശ്ശീലങ്ങളാണ് ഒരിക്കലും പോകരുത്. അത് നാശത്തിലേക്ക് നിങ്ങളെ നയിക്കും. അത് മാത്രം ചെയ്യരുതെന്നൊരു സഹോദരൻ്റെ സ്ഥാനത്ത് നിന്ന് എൻ്റെ ഒരു ഉപദേശമാണ്. അത് നമ്മളെല്ലാം തകർക്കും, നമ്മുടെ ജീവിതത്തിൻ്റെ താളം തെറ്റും, നമ്മളെ സ്നേഹിക്കുന്നവരെ മനസ്സ് തകരും, അതെല്ലാം പോകും. അത് മാത്രം ചെയ്യരുത്. അച്ചടക്കമുള്ളൊരു ജീവിതം നയിച്ച് സ്വസ്ഥമാണ്. ഒരുപക്ഷേ അമ്മ ഇപ്പം നിങ്ങളെ നോക്കുന്നു, നാളെ അമ്മയ്ക്കൊരാവശ്യം വന്നാൽ നോക്കാൻ മകനെന്ന നിലയിൽ തയ്യാറായിക്കോളുക. ഒറ്റ തള്ളയല്ല, ഈ പോറ്റുന്ന അമ്മയാണ് അമ്മ. കർമ്മം കൊണ്ട് അമ്മയാണ്, പോറ്റുന്ന അമ്മയാണ്. അവർക്ക് നാളെ വയ്യാതായാൽ അവരെ നോക്കേണ്ട പൂർണ്ണമായും അല്ല, ഞങ്ങളെ പട്ടാഴിയിൽ നിന്ന് ഞങ്ങളെ നോക്കി നിൽക്കും, അവരോട് എങ്ങനെ പെരുമാറുന്നുള്ളതാണ്. ഒരിക്കലും അവർക്ക് ദുഃഖം ഉണ്ടാകുന്ന കാര്യങ്ങൾ ചെയ്യരുത്. ഇതൊരു ഉപദേശമാണ്, സ്നേഹത്തോട് പറയുന്നതാണ്, അനുസരിക്കണം, നല്ലതേ വരൂ.
ഒത്തിരി സന്തോഷമുണ്ട്. ഇവിടെ തന്നെ ഇരിക്കണം, ഇവിടെ തന്നെ ആഹാരമൊക്കെ വെച്ച് കഴിക്കണം. നല്ലൊരു വീടാണ്. നമുക്ക് താമസിക്കാൻ പറ്റുന്ന എല്ലാ സൗകര്യങ്ങളും അതിലുണ്ട് കേട്ടോ. അപ്പോൾ എങ്ങും പോകരുത്, ഇവിടെ തന്നെ താമസിക്കണം. സന്തോഷമായില്ലേ ഇത്? ഇനി കടത്തിണ്ണയിലൊന്നും പോകരുത് കേട്ടോ. എവിടെ കിടന്നുറങ്ങും ഇനിയും? ഈ വീട്ടിൽ കടത്തിണ്ണയിലൊന്നും പോയി കിടന്നുറങ്ങരുത്. ഇവിടെ അമ്മ ആഹാരം വെച്ചിട്ട് സഹായിക്കണം കേട്ടോ. ആ അമ്മ സഹായിക്കും, ആഹാരമൊക്കെ വെച്ച് തരും. അതുകൊണ്ട് ഇവിടെ കിടന്നോണം. പണിക്കൊക്കെ പോകണം. പോയിട്ട് വന്നിട്ട് ആ അമ്മയെ വിഷമിപ്പിക്കരുത്, ആ അയൽവക്കത്തെ അമ്മയെ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇവിടെ നിന്ന് എങ്ങും പോകരുതേ.